Hi friends, welcome back to my channel. ശ്യാമയും അമൃതയും അശ്വതിയും തമ്മിൽ സംസാരിച്ച് നിൽക്കുകയാണ്. അശ്വതിക്ക് എന്ത് സഹായം വേണമെങ്കിലും ശ്യാമയും അമൃതയും ചെയ്യാമെന്ന് വാക്കുകൊടുക്കുന്നു. എനിക്ക് എൻ്റെ മകളെ നന്നായിട്ട് പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. ചേച്ചി എന്തായാലും ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളെന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ചേച്ചിയുടെ കാര്യത്തിൽ ഇറങ്ങിയത്, നമുക്ക് നോക്കാം എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ ടെൻഷനോടെ അശ്വതി പറയുന്നു, ആ ജയേഷ് വിവാഹ ആലോചന വരെ എത്തിയിട്ടുണ്ടെന്ന്. പേടിക്കാതെ നമുക്ക് നോക്കാം, നിങ്ങൾക്ക് മാത്രമല്ലോ ഞങ്ങൾക്കും ആൾക്കാരില്ലേ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ അമൃതയും സമാധാനിപ്പിക്കുന്നുണ്ട്. അശ്വതിയുടെ അമ്മ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്തോ ആയി മോളെ, കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായോ? ശ്യാമ പറയുന്നു, അമ്മേ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാക്കാനാ ഞങ്ങൾ വന്നത്. അവരോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്, ഇടയ്ക്ക് നമുക്ക് വരാമെന്നും പറയുന്നു. എന്തായി മോളെ എന്ന് അവർ പോയതിനു ശേഷം അശ്വതിയുടെ അമ്മ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്. സമാധാനത്തോടെ അശ്വതി പറയുന്നു, എനിക്കിപ്പോ ഭയങ്കരമായ ആശ്വാസം തോന്നുന്നുണ്ടമ്മേ. അത് കേട്ട് അമ്മയും സമാധാനത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അമൃതയും അശ്വതിയും പോവുകയാണ്. പോകുന്ന വഴിയിൽ അമൃത ശ്യാമയോട് കരഞ്ഞുകൊണ്ട് പറയുന്നു, മോളെ നിന്നെ കൈയെടുത്ത് തൊഴുതു പോവുകയാണ്, എടുത്തേ എന്താ ഇത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് അമൃത പറയുന്നു, നീ പ്രായം കൊണ്ട് എന്നെക്കാൾ ഇളയതായിപ്പോയി, ഇല്ലെങ്കിൽ നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിച്ചേനെ. എടുത്തേ എടുത്തേ ആവശ്യമില്ലാത്തത് സംസാരിക്കാതെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുകയാണ് അമൃത, ആവശ്യമില്ലാത്ത കാര്യമോ നിന്നോട് ഞാൻ എത്ര വലിയ പാപമാണ് മോളെ ചെയ്തത്, എന്നിട്ട് നീ അതിൻ്റെ ദേഷ്യമോ പരിഭവമോ ഒന്നും കാണിച്ചില്ല. അമൃത എടുത്തി എന്ന് വിളിച്ച് നീ എന്നെ സ്നേഹിച്ചതേ ഉള്ളൂ. എടുത്തി നിന്നെ നീ എടുത്തി ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. സ്വന്തം അനിയത്തെ പോലെ കരുതിയ ഏടത്തി എന്നെ സ്നേഹിച്ചത്. ഏടത്തി എന്നിട്ട് സംശയിക്കുന്ന ഒരു രഹസ്യം ഞാൻ മറച്ചു വെച്ചു എന്നൊരു തോന്നലുണ്ടാവുമ്പോൾ ദേഷ്യം വരും, അത് ആർക്കായാലും അങ്ങനെ തന്നെയാണെന്ന് ശ്യാമയും പറയുന്നുണ്ട്. അമൃത പറയുന്നു, അന്ന് എന്നെ കാണാതായ ദിവസം വേണമെങ്കിൽ നിനക്ക് താലി കെട്ട് നടത്താമായിരുന്നു, പക്ഷേ നീ എന്നെ കണ്ടുപിടിക്കുന്നതിലാണ് പ്രധാന പങ്ക് വഹിച്ചത്. ശ്യാമ പറയുന്നു, താലികെട്ട് എപ്പോൾ വേണമെങ്കിലും നടത്താലോ എടുത്തി, പക്ഷേ എടുത്തേ കാണാതായ കാര്യം. അത് കേട്ട് സ്നേഹത്തോടെ അമൃത ശ്യാമയുടെ കവിളിൽ ചുംബിക്കുന്നു. ഞാൻ കാണിച്ചതിനൊക്കെ നീ എന്നോട് പൊറുക്കണം, അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് വീണ്ടും അമൃത പറഞ്ഞപ്പോൾ ഷോ ശരി പുറത്തിരിക്കുന്നു പോരേ എന്ന് ശ്യാമയും അത് മതിയെന്ന് അമൃതയും പറയുന്നുണ്ട്. അമൃതെടുത്തി, നമ്മൾ വലിയ കുറെ പ്രശ്നങ്ങളിലേക്കാണ് നീങ്ങാൻ പോകുന്നത്. കണ്ണിലെ കരടെടുത്ത് കളയുന്നത് പോലെ വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആദ്യേട്ടനുമായല്ല അശ്വതി അടുപ്പമുണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്കൊരു ആശ്വാസം തോന്നുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഭാരം വല്ലാതെ കൂടിയിരിക്കുകയാണെന്ന് അമൃതയും പറയുന്നുണ്ട്. അമ്മ ആളറിയാതെ അശ്വതിയേച്ചി സ്നേഹിക്കുകയാണ്, സ്വന്തം മകളെ പോലെ അശ്വതിയേച്ചിയെ അമ്മ കാണുന്നു. എന്തെങ്കിലും സത്യം അറിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? അതുപോലെ അശ്വതിയേച്ചിയെ പറ്റി അരുണേട്ടൻ അറിയുമ്പോഴോ എന്ന് ശ്യാമ പറയുന്നുണ്ട്. അമൃത ടെൻഷനോടെ പറയുന്നു, സത്യം പറഞ്ഞ് ആലോചിക്കുമ്പോൾ തല കറങ്ങാണ് ശ്യാമേ, എന്തായാലും ഈ കാര്യം തൽക്കാലം ആരെയും അറിയിക്കണ്ട.
അഖിൽ സാറിനെ പോലും അറിയിക്കണ്ട. അതുപോലെ അശ്വതിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. ആ ജഗന്നാഥൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അശ്വതിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണം എന്ന് അമൃതയും പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, അതെ, വല്ലാതെ നമ്മൾ സമ്മർദ്ദത്തിലാവാൻ പോവുകയാണ്. അത് കേട്ട് അമൃത പറയുന്നു, ഞാനൊരു കാര്യം പറയട്ടെ ശ്യാമേ, ഐശ്വര്യക്കാളും അരുണിന് ചേരുന്നത് അശ്വതിയല്ലേ? 100 ഇരട്ടി ചേർച്ച. അത് കേട്ടൊന്നും പറയാതെ ശ്യാമ അമൃതയും കൊണ്ട് പോകുന്നു. ഇതേ സമയം മുറിയിലിരിക്കുകയായിരുന്നു അരുൺ. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടേക്ക് വന്നു. ഒരു അമൃതയെടുത്ത് ഇത്രയ്ക്ക് നാണമില്ലാതായി പോയല്ലോ അവർക്ക്. ഇപ്പോൾ ശ്യാമയായിട്ട് വീണ്ടും സെറ്റായി. രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയിരുന്നു, തിരിച്ചു വന്നത് ഒറ്റക്കെട്ടായിട്ട് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, അത് നല്ലതല്ലേ, ഒരു വീട്ടിൽ എല്ലാവരും ഒറ്റ മനസ്സോടെയല്ലേ ഇരിക്കേണ്ടത്. അരുണിന്റെ ഈ ചതഞ്ഞ വാചകങ്ങൾ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. അമൃതയും ശ്യാമയും കൂടി എന്തൊക്കെയോ നാടകങ്ങൾ നടത്തുക എന്ന് രണ്ടുപേരും കൂടി ഇവിടുന്ന് പോയതിന് പിറകിൽ എന്തൊക്കെയോ രഹസ്യമുണ്ട്, ആ കാര്യമായ രഹസ്യം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അല്ല ഐശ്വര്യയെ, എന്തിനാ നീ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ട് മാത്രം സംസാരിക്കുന്നത്? ഞാൻ പറയുന്നതെല്ലാം അരുണിന് നെഗറ്റീവായ കാര്യങ്ങളാണല്ലോ. ഞാൻ വീണ്ടും പറയുകയാണ്, എന്നെ ഒട്ടും അരുൺ അർഹിക്കുന്നില്ല. അരുൺ പറയുന്നു, അത് എന്ന് വെച്ചാൽ എന്നെ വിവാഹം കഴിച്ചതിൽ നീ ദുഃഖിക്കുന്നു അല്ലേ? ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എങ്കിൽ പിന്നെ നേരത്തെ മറ്റു കാര്യങ്ങൾ നോക്കാത്തതെന്താ? നിനക്ക് കൂടുതൽ യോജിക്കുന്ന ആരെങ്കിലും കല്യാണം കഴിച്ച് സുഖമായി ജീവിച്ചുകൂടായിരുന്നോ? ഞാനെങ്കിലും സുഖമായി ജീവിച്ചേനെ. എന്തായാലും എൻ്റെ ജീവിതം ഇങ്ങനെ കൊണ്ടെത്തിച്ചിട്ട് അരുൺ ഒരിക്കലും രക്ഷപ്പെടുമെന്ന് കരുതണ്ട. പലവട്ടം ഞാൻ ചോദിച്ചതാ, സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കാത്ത സ്നേഹം നിങ്ങൾ ശ്യാമയ്ക്ക് കൊടുക്കുന്ന എന്തിനാ? അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അത് മനസ്സിലാക്കാൻ വലിയ പഠിപ്പും ഈ സൗന്ദര്യമല്ല വേണ്ടത്. ശ്യാമ നന്മ നിറഞ്ഞ ഒരു കുട്ടിയാണ്, അത് തന്നെയാ അതിന് കാരണം. ദേഷ്യത്തോടെ വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്, നന്മ നിറഞ്ഞ കുട്ടി നാളെ തിരുമുൾപ്പാട് വന്ന് പറയും കല്യാണം മുടങ്ങിയതിനെ പറ്റി. നന്മക്കാർ നാളെ കരയുന്നത് കാണാം. അങ്ങനെ രാത്രിയാവുന്നുണ്ട്. രാത്രി അമൃത മുറിയിൽ വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പ്രതീക്ഷിച്ചിരിക്കുന്നു. കൈവിട്ട് പോയി എന്ന് കരുതിയ ജീവിതമാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. സംശയത്തിന്റെ കണ്ണിലൂടെ ആരെയും നോക്കാൻ പാടില്ല, അത് എനിക്ക് ഇന്ന് മനസ്സിലായി. എത്ര ദിവസമാ മനസ്സിൽ തീ കോരിയിട്ട് നടന്നത്. അവിടെ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ ചോക്ലേറ്റ് എടുത്ത് ആദിയുടെ അരികിലേക്ക് പോവുകയാണ് അമൃത. ആദ്യമാണെങ്കിൽ താഴെ ഡൈനിങ് ഹാളിൽ വെച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, തൻ്റെ കമ്പനി വർക്ക്. പാവം ആദ്യേട്ടൻ, ഞാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത് എന്ന് പറഞ്ഞൊരു പുഞ്ചിരിയുമായി എന്തായാലും ഒന്ന് വട്ടാക്കിയിട്ട് മതി സന്തോഷം കാണിക്കൽ എന്ന് പറഞ്ഞ അമൃത ആദിയുടെ അടുത്തേക്ക് പോയി. അമൃത ദേഷ്യത്തോടെ ദേഷ്യം നടിച്ചുകൊണ്ട് ആദിയോട് ചോദിക്കുന്നു, എന്താ കിടക്കുന്നില്ലേ? അമൃതേ, എനിക്ക് നിന്നോട് വഴക്ക് കൂടാൻ വയ്യ എന്ന് ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, പക്ഷേ എനിക്ക് വഴക്ക് കൂടണം, വഴക്ക് കൂടിയേ പറ്റൂ. വഴക്കിന് കഴിയാത്തോണ്ടാ ഞാൻ താഴെ വന്നിരുന്നത് എന്ന് ആദി പറഞ്ഞപ്പോൾ വീണ്ടും അമൃത ദേഷ്യം നടിച്ച് തന്നെ പറയുന്നു, വന്നേ മതി, വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. ഇതെന്ത് കഷ്ടം അമൃതേ, ബോറാണ്, ചുമ്മാതിരിക്ക് എന്ന് ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഇല്ല ചുമ്മാതിരിക്കുന്നില്ല. എന്താ എന്നെ തല്ലണോ? തല്ലന്നെ. നോക്ക് അമൃതേ, നിനക്കിപ്പോ എന്താ വേണ്ടേന്ന് ആദി ചോദിക്കുന്നു. എനിക്ക് എന്താ വേണ്ടേന്നോ? എനിക്ക് എന്ന് അമൃത പറഞ്ഞപ്പോൾ നീ പറ അമൃത, എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ടെന്ന് ആദി പറയുന്നുണ്ട്. അമൃത ആ ദേഷ്യത്തിൽ തന്നെ പറയുന്നു, എനിക്ക് മുത്തുഗൗ ഒന്നും മനസ്സിലാകാതെ ഏ എന്ന് ചോദിക്കുന്നുണ്ട് ആദി. ഏ അല്ല കൂ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ മുത്തുഗൗ എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അമൃതയെ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് കുറെ ഓഫീസ് വർക്കുണ്ട്, എനിക്ക് സ്വസ്ഥമായിട്ട് ചെയ്യാന്ന് പറഞ്ഞോണ്ടാ ഇവിടെ വന്നിരുന്നത്. ഓഫീസ് വർക്കൊക്കെ പിന്നെ ആദ്യം ഞാൻ പറയുന്ന കാര്യം അനുസരിക്കണം, അത് കഴിഞ്ഞ് മതി ഓഫീസ് ജോലിയൊക്കെ എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നു, നിന്നെ ഞാൻ എങ്ങനെയാ അനുസരിക്കേണ്ടേ, നീ അത് പറഞ്ഞു തൊലയ്ക്ക്. എന്നെ എങ്ങനെ അനുസരിക്കേണ്ടതെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ആ ചോക്ലേറ്റ് ആദിക്ക് കൊടുക്കുകയാണ് അമൃത. ഇതെന്താ ഇത് എന്ന് ആദി ചോദിച്ചപ്പോൾ അമൃത പറയുന്നു, കണ്ടാൽ അറിയില്ലേ ചോക്ലേറ്റ്? ആ അത് മനസ്സിലായി, ഇത് മൊത്തം ഞാൻ കഴിക്കണമെന്നാണോ? നിനക്ക് എന്താ പറ്റിയത് എന്ന് സംശയത്തോടെ ആദി ചോദിക്കുന്നുണ്ട്. എനിക്ക് വട്ടായിട്ടില്ല, ഇതിൽ വിഷവും പുരട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അമൃത തന്നെ ആ ചോക്ലേറ്റ് പൊളിക്കുന്നുണ്ട്. ദാ കഴിക്കെന്ന് പറഞ്ഞ് ആദിക്ക് കൊടുക്കുന്നു. ദേ കഴിക്കേ, തൽക്കാലം ഇത്രമാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ആ ദേഷ്യത്തോടെ തന്നെ ആദിക്ക് കൊടുക്കുകയാണ് അമൃത. അത് വാങ്ങിച്ച് ആദി കഴിക്കുന്നുണ്ട് പുഞ്ചിരിയോടെ അമൃതയും. അല്ല പിന്നെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അമൃതേ എന്നെ ആദി പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ അമൃത പറയുന്നു, ആദ്യേട്ടാ എൻ്റെ പിണക്കമൊക്കെ മാറി ആദ്യേട്ടാ, എനിക്ക് മാപ്പ് തരണോ ആദ്യേട്ടാ? ആദി പറയുന്നു, നീ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയേ, ഇപ്പോഴും നീ എന്നെ പറ്റിക്കാൻ അഭിനയിക്കുകയല്ലേ? അല്ല സത്യമായിട്ടും അല്ല എന്നാ അമൃത പറഞ്ഞപ്പോൾ ആദി ചോദിക്കുന്നു, സത്യം പറ, എന്താ സംഭവിച്ചത്? ഞാനൊരു അമ്പലത്തിൽ പോയി ആദ്യേട്ടാ, അവിടെ ഒരു സ്വാമിയെ കണ്ടു. ആ സ്വാമിയോട് സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സിലെ പുകപടലമൊക്കെ അതോടെ മാഞ്ഞു പോയി. സത്യമാണ് ആദ്യേട്ടാ, ഇനി ആദ്യേട്ടൻ അതിനെപ്പറ്റി എന്നോട് ചോദിക്കണ്ട. അതെ, നമുക്ക് രണ്ടുപേർക്കും അതങ്ങ് മറക്കാം. അത് കേട്ട് ആദി അമൃതയുടെ കവളിൽ പിടിച്ച് സ്നേഹത്തോടെ പറയുന്നു, എനിക്കിത് വിശ്വസിക്കാനേ കഴിയുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആദ്യേട്ടാ എന്ന് അമൃത. മനസ്സിൽ നിന്ന് ഒരു ഭാരം ഇറങ്ങിപ്പോയതുപോലെ. അതിരിക്കട്ടെ, അപ്പോ മുതുകൗ എന്നൊക്കെ ആദി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞാണ്. അങ്ങനെ തമാശയ്ക്ക് പറയണ്ട, ഞാനത് സീരിയസ് ആയിട്ട് എടുത്തു എന്ന് ആദിയും. തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അമൃതയും കുട്ടി മുറിയിലേക്ക് പോവുകയാണ് ആദി. അങ്ങനെ അവരുടെ വഴക്കും പിണക്കവും ഒക്കെ മാറി അവർ വളരെ സന്തോഷത്തിലുമായി. ശേഷം കാണിക്കുന്നത് തിരുമുൾപ്പാട് എത്തിയിരിക്കുകയാണ് ആനന്ദ നിലയത്തിലേക്ക്. എല്ലാവരും ചുറ്റിലും തന്നെയുണ്ട്. ദുർനിമിത്തങ്ങൾ ധാരാളം കാണുന്നുണ്ട്. ഒരു വർഷത്തേക്ക് അഖിലും ശ്യാമയും ഒന്നിക്കാൻ പാടില്ല എന്ന് തിരുമുൾപ്പാട് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അത് കേൾക്കുകയാണ് അഖിലും ശ്യാമയും പിന്നെ ബാക്കിയുള്ള എല്ലാവരും. ഐശ്വര്യയ്ക്ക് ഒരുപാട് സന്തോഷവുമായി. തിരുമേനി ഒരു സംശയമെന്ന് വസുന്ധര. എന്താണ് ചോദിക്കാന്ന് തിരുമുൾപ്പാട്. രണ്ടു പ്രാവശ്യം ഇവർക്ക് താലികെട്ട് നടന്നു. ആദ്യത്തെ രണ്ട് പ്രാവശ്യവും യാദൃച്ഛികമായിട്ടാണ് സംഭവിച്ചത്. ഇവർ തമ്മിലുള്ള വിവാഹമല്ല അന്ന് നിശ്ചയിച്ചത്. ഇപ്പോൾ വളരെ ആഗ്രഹത്തോടെയാണ് ഈ താലികെട്ട് തീരുമാനിച്ചത്. എൻ്റെ ആഗ്രഹമായിരുന്നു ഇവരുടെ വിവാഹം കാണുക എന്നത്. പക്ഷേ അത് മുടങ്ങിപ്പോയല്ലോ തിരുമേനി. ഇവരുടെ തെറ്റുകൊണ്ടല്ലാതെ സംഭവിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഇവർ ഫലം അനുഭവിക്കേണ്ടി വരും. അതിനാണ് വിധി എന്ന് പറയുന്നത് എന്ന് തിരുമുൾപ്പാട് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്ന് വർമ്മയും. എന്ന് വെച്ചാൽ ഈ കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലവും ചിലപ്പോൾ ഇവർ അനുഭവിക്കേണ്ടി വരും. ഈ കുടുംബത്തിലെ ആരും അങ്ങനെയൊരു ദോഷം ചെയ്തിട്ടില്ല തിരുമേനി, ഞങ്ങൾ എല്ലാവർക്കും നല്ലത് വരണമെന്നേ ആലോചിച്ചിട്ടുള്ളൂ എന്ന് ആദി. അതേ തിരുമേനി, ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ഒരു ദോഷവും ചെയ്തിട്ടില്ല.
എന്ന് വർമ്മ പറഞ്ഞപ്പോൾ തിരുമുൾപ്പാട് പറയുന്നു, ഉണ്ട്. ആരാ തിരുമേനി അങ്ങനെ ഒരു ദോഷം വരുത്തിയതെന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. തിരുമേനി എന്താ ദോഷം, അതാരാ ചെയ്തതെന്ന് പറയണം, ഞങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടി പറയുന്നതല്ല എന്ന് ശ്യാമയും. തിരുമേനിക്ക് എന്തോ തെറ്റുപറ്റിയതാണ്, തിരുമേനി എന്തായാലും ഒന്നുകൂടി പ്രശ്നം വെച്ച് നോക്കണോ എന്ന് വർമ്മയും. തിരുമുൾപ്പാട് പറയുന്നു, എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല, ഒരു സ്ത്രീയുടെ കണ്ണുനീര് ഈ കുടുംബത്തിൽ വീണിട്ടുണ്ട് എന്ന് തിരുമുൾപ്പാട് പറഞ്ഞപ്പോൾ തന്നെ നെഞ്ചത്ത് കൈവച്ച് അശ്വതി ചേച്ചി എന്ന് പറയുകയാണ് ശ്യാമ. ആരുടെ കണ്ണുനീരാ തിരുമേനി ഈ കുടുംബത്തിൽ വീണത്? അത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. ഇത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയണമെന്ന് ഐശ്വര്യം. വ്യക്തമായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ടുപിടിക്കണം. ഇവിടെ എനിക്ക് സൂചനകളെ തരാൻ കഴിയൂ. ആശ്രയമില്ലാതെ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ മനസ്സിന്റെ ശാപം ഈ കുടുംബത്തിലുണ്ട്. ആ സ്ത്രീയുടെ കണ്ണുനീര് കാണുന്നു. ഒരു കൊച്ചു കുഞ്ഞും നീതി കിട്ടാതെ നിൽപ്പുണ്ട് എന്ന് തിരുമുൾപ്പാട് പറഞ്ഞപ്പോൾ തന്നെ ശ്യാമയ്ക്ക് കാര്യം മനസ്സിലായി. ആദിക്കും തിരുമേനി എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് വെപ്രാളം വരികയാണ്, ഒന്നുകൂടി നോക്കിയിട്ട് പറയ്, ഏ സ്ത്രീയാണ് ഏത് കുഞ്ഞാ ദോഷമായിട്ട് നിൽക്കുന്നതെന്നും വസുന്ധര പറയുന്നുണ്ട്. ആ കാര്യം വ്യക്തമായിട്ട് തെളിയുന്നില്ല. ഞാൻ വന്നത് ഇവരുടെ കാര്യം പറയുകയാണ്. അതിനിടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാ എന്നേ ഉള്ളൂ. ഇവരുടെ വിവാഹം എന്ന് വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള താലികെട്ട് ഒരു വർഷത്തേക്ക് പാടില്ല. ടെൻഷനോടെ പരസ്പരം അഖിലും ശ്യാമയും നോക്കുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും വളരെ വിഷമത്തിലാവുന്നു. ആദിക്കും ശ്യാമയ്ക്കും മാത്രം അറിയാം അത് അശ്വതിയും ശ്രീമോളുമാണെന്ന്. വസുന്ധര ടെൻഷനോടെ ആലോചിക്കുന്നുണ്ട് ഇതാരാണെന്ന്. ആ സമയം വസുന്ധര മുറിയിൽ ടെൻഷനോടെ ഇരിക്കുന്നത് ശ്യാമ കാണുന്നു. ശ്യാമ വസുന്ധരയുടെ മുറിയിലേക്ക് വന്നു. എന്താ അമ്മയെ പേടിച്ചതുപോലെ? വസുന്ധര പറയുന്നു, മോളെ എനിക്ക് എന്തോ ഒരു സമാധാനക്കേട് പോലെ, കുടുംബത്തിൽ എന്തൊക്കെയോ അപകടങ്ങൾ വരാൻ പോകുന്നു എന്ന് പോലെ. ആ ജോത്സ്യൻ വന്ന് പോയത് മുതൽ ഉള്ളിൽ ഒരു കനല് പോലെ. അമ്മയൊന്നും ചിന്തിക്കേണ്ട, അമ്മ കിടന്നുറങ്ങ് എന്ന് ശ്യാമ പറയുന്നു. എൻ്റെ ഉറക്കം പോയി, ഇനി അങ്ങോട്ട് ഉറക്കമില്ലാത്ത നാളാണ്. ആ ജോത്സ്യൻ പറഞ്ഞ പെൺകുട്ടി, കണ്ണുനീര് എന്നൊക്കെ പറഞ്ഞില്ലേ, ആ പെൺകുട്ടി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ. ശ്യാമ പറയുന്നു, അമ്മേ, അമ്മ അതിനെക്കുറിച്ച് ആലോചിക്കാതെ. എൻ്റെ അറിവിൽ ഒരു സ്ത്രീയുടെ കണ്ണുനീരോ ശാപോ ഈ കുടുംബത്തിൽ വീണിട്ടുണ്ടെങ്കിൽ അത് ജഗന്നാഥരുടെ മോളുടെയാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അമ്മേ, അത് മനഃപൂർവ്വം സംഭവിച്ചതല്ലല്ലോ, അതങ്ങ് നടന്നു. ജഗന്നാഥന്റെ മകളെക്കുറിച്ചായിരിക്കില്ല തിരുമുൾപ്പാട് സൂചിപ്പിച്ചത്. ഒരു കുഞ്ഞും കൂടി ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ജഗന്നാഥന്റെ മകൾക്ക് വിവാഹം കഴിഞ്ഞില്ലായിരുന്നല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതെ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ അമ്മേ. ജഗന്നാഥൻ സാറിന്റെ മകളല്ല, അപ്പോ വേറെ ഏതോ ഒരാള്, അമ്മയായിട്ടൊരു ബന്ധമുള്ള ആളല്ല, അമ്മ അങ്ങനെ ചിന്തിച്ച് ഉറപ്പിച്ചാ മതി. വസുന്ധര പറയുന്നു, മോള് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തോ ഒരു ധൈര്യം പോലെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ മോളെ? ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ശ്യാമ അമ്മയെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ ഒരു കാര്യം മോളോട് ചോദിക്കട്ടെ, മോൾ എങ്ങനെയാ ഈ വിഷമങ്ങളൊക്കെ ഒതുക്കുന്നത്? ശ്യാമ പറയുന്നു, അതിന് എനിക്ക് ദുഃഖമൊന്നും ഇല്ല എന്ന്. മോള് സത്യം പറ, അമ്മയുടെ മുഖത്ത് നോക്കി പറയുന്ന വസുന്ധര പറയുന്നുണ്ട്. ഒന്നും പറയാതെ വിഷമത്തോടെ ശ്യാമ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.